നമസ്കാരം. ഇന്ത്യയിൽ ഓരോ വർഷം കഴിയും തോറും കോടീശ്വരന്മാരുടെ എണ്ണം കൂടിക്കൂടി വരികയാണ്. എന്നാൽ വാർഷിക കണക്കുകൾ പരിശോധിക്കുമ്പോൾ ഈ പട്ടികയിൽ കാര്യമായ വ്യതിയാനങ്ങൾ നമുക്ക് കാണാൻ കഴിയാറില്ല. ഇതിനൊരു ഉത്തരവുമായി എത്തിയിരിക്കുകയാണ് ഏറ്റവും ഒടുവിൽ പുറത്തു വരുന്ന ഒരു റിപ്പോർട്ട്. ഇന്ത്യയിൽ നിന്ന് കോടീശ്വരന്മാരുടെ ഒഴുക്ക് തുടരുന്നു എന്ന് വ്യക്തമാക്കുന്ന റിപ്പോർട്ടാണ് കഴിഞ്ഞ ദിവസം പുറത്തു വന്നിരിക്കുന്നത്. അന്താരാഷ്ട്ര നിക്ഷേപ കുടിയേറ്റ ഉപദേശക സ്ഥാപനമായ ഹെൻലി ആൻഡ് പാർട്ട്നേഴ്സിന്റെ റിപ്പോർട്ടാണ് ഇക്കാര്യത്തിൽ വെളിച്ചം വീശുന്നത്. വൻതോതിൽ ഇന്ത്യൻ കോടീശ്വരന്മാർ നാടുവിടുന്നു എന്നാണ് റിപ്പോർട്ടുകൾ സൂചിപ്പിക്കുന്നത്. രണ്ടായിരത്തി ഇരുപത്തിനാലിൽ ഏകദേശം നാലായിരത്തി മുന്നൂറ് കോടീശ്വരന്മാർ ഇന്ത്യ വിടുമെന്ന് പ്രതീക്ഷിക്കുന്നതായി പഠനത്തിൽ പറയുന്നുണ്ട്. ഇവർ ഭൂരിഭാഗവും gulf രാജ്യമായ യു എ ഇയിലാണ് പ്രഥമ ലക്ഷ്യമായി കണക്കാക്കുന്നതെന്നും റിപ്പോർട്ടുകൾ സൂചിപ്പിക്കുന്നുണ്ട്. യു എ ഇയിലെ അവസരങ്ങൾ തന്നെയാണ്, അല്ലെങ്കിൽ അവരെ സ്വീകരിക്കുന്ന നിലപാട് തന്നെയാണ് ഇതിനൊക്കെ കാരണമായിരിക്കുന്നത്. കഴിഞ്ഞ വർഷം കുറഞ്ഞത് അയ്യായിരത്തി ഒരുന്നൂറ് ഇന്ത്യൻ കോടീശ്വരന്മാരെങ്കിലും വിദേശത്തേക്ക് മാറിയെന്നാണ് റിപ്പോർട്ടുകൾ ചൂണ്ടിക്കാണിക്കുന്നത്. ഇതിൽ വലിയൊരു പങ്കും മാറിയത് യു എ ഇയിലേക്ക് തന്നെയാണ്. ചൈനയ്ക്കും ബ്രിട്ടനും ശേഷം ആഗോളതലത്തിൽ കോടീശ്വരന്മാരുടെ കുടിയേറ്റത്തിൽ മൂന്നാം സ്ഥാനത്താണ് ഇന്ത്യ എന്നാണ് റിപ്പോർട്ട്. എന്നാൽ ഇന്ത്യക്ക് നിലവിൽ ആശങ്കയുടെ ആവശ്യം ഇല്ല എന്നാണ് റിപ്പോർട്ട് വ്യക്തമാക്കുന്നത്. ഇന്ത്യയിൽ നിന്ന് കുടിയേറുന്നതിൽ അധികം പേർ അധികം സമ്പന്നരും ഇവിടെ ഓരോ വർഷവും പുതുതായി ഉണ്ടാകുന്നു എന്നതാണ് ഇതിന് കാരണമായി റിപ്പോർട്ട് ചൂണ്ടിക്കാണിക്കുന്നത്. കൂടാതെ വലിയൊരു ശതമാനം കോടീശ്വരന്മാരും ഇന്ത്യ വിട്ട ശേഷവും തങ്ങളുടെ ബിസിനസ്സുകൾ ഇവിടെ തന്നെ നിലനിർത്താൻ താല്പര്യപ്പെടുന്നവരാണ് എന്നാണ് റിപ്പോർട്ടുകൾ പറയുന്നത്. ഇതും ഇന്ത്യയുടെ ആശങ്ക ഒരു പരിധിവരെ അകറ്റുന്ന ഒരു കാര്യമാണ്. യു എ ഇക്ക് പുറമെ അമേരിക്കയും ഇന്ത്യൻ സമ്പന്നരുടെ പട്ടികയിൽ ഉണ്ട് എന്നാണ് റിപ്പോർട്ടിൽ പറയുന്നത്. ഇതിനോട് ചേർത്ത് വായിക്കേണ്ട മറ്റൊരു സുപ്രധാന ഘടകം കൂടി ഈ റിപ്പോർട്ടിൽ പരാമർശിക്കുന്നുണ്ട്. അതിസമ്പന്നരുടെയും കോടീശ്വരന്മാരുടെയും കൂടുമാറ്റത്തിന് ചുവട് പിടിച്ചുകൊണ്ട് ധാരാളം ഇന്ത്യൻ ബാങ്കുകളും ധനകാര്യ സ്ഥാപനങ്ങളുമാണ് തങ്ങളുടെ പ്രവർത്തനം വിദേശ രാജ്യങ്ങളിലേക്ക് കൂടി വ്യാപിപ്പിക്കുന്നത് എന്ന കാര്യവും പറയുന്നത്. ഇന്ത്യയിലെ മുൻനിര ബാങ്കുകൾ പലതും ഇതിനുള്ള നടപടികൾ ആരംഭിച്ചു കഴിഞ്ഞു. യു എ ഇയിൽ ഇത് ശക്തമായി കൊണ്ടിരിക്കുകയാണെന്നും റിപ്പോർട്ടുകളിൽ പറയുന്നുണ്ട്. ഇതിന്റെ ഭാഗമായി യു എ ഇയിൽ നിരവധി ഇന്ത്യൻ ധനകാര്യ സ്ഥാപനങ്ങളാണ് പ്രവർത്തനം ആരംഭിച്ചത്. കഴിഞ്ഞ മാസങ്ങളിലൂടെ തന്നെ വലിയൊരു കണക്കുകളാണ് ഇതിലുമായി ബന്ധപ്പെട്ട് വന്നിട്ടുള്ളത്. കൊടക് മഹീന്ദ്ര ഉൾപ്പെടെ നിരവധി പ്രമുഖ സ്ഥാപനങ്ങൾ ഇത്തരത്തിൽ ഉപഭോക്താക്കളെ നഷ്ടമാകാതിരിക്കാൻ പ്രവർത്തനം വ്യാപിപ്പിക്കുകയാണെന്നാണ് റിപ്പോർട്ടുകൾ വ്യക്തമാക്കുന്നത്. ഈ വർഷം മാത്രം ആഗോളതലത്തിലുള്ള ഏകദേശം ഒരു ലക്ഷത്തി ഇരുപത്തി എട്ടായിരം കോടീശ്വരന്മാർ അമേരിക്കയിലേക്കും യു എ ഇയിലേക്കും കുടിയേറ്റം നടത്തുമെന്നാണ് റിപ്പോർട്ടിൽ പറയുന്നത്. ജീവിത നിലവാരം ഉയർത്താൻ ഏറ്റവും നല്ല രാജ്യമായിട്ടാണ് യു എ ഇയെ കണക്കാക്കുന്നത്. അതുകൊണ്ട് തന്നെയാണ് അറബ് രാജ്യങ്ങളിൽ കൂടുതൽ ആളുകൾ ഇപ്പോൾ ചേക്കേറിക്കൊണ്ടിരിക്കുന്നത്. എന്തായാലും ഇതും അവരെ സാമ്പത്തികമായി ഒരുപാട് സഹായിക്കുന്നുണ്ട്. എന്തായാലും യു എ ഇയിലേക്കും മറ്റു രാജ്യങ്ങളിലേക്കും ആളുകൾ ഇത്തരത്തിൽ കുടിയേറുന്നതിൽ ആശങ്ക വേണ്ട എന്നാണ് റിപ്പോർട്ടിൽ പറയുന്നത്.